ഹലോ, നമസ്കാരം. ഇന്ന് ഞാനൊരു ബീഫ് ഉണ്ടാക്കിയ കഥ പറയട്ടെ. ആദ്യമേ പറഞ്ഞു കൊള്ളട്ടെ, ഇത്രയും വലിയ രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ ആദ്യമായിട്ടായിരുന്നു കേട്ടോ. എന്റെ ലൈഫിലെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്രയും വലിയ ചീനിച്ചട്ടിയോ ഇത്രയും വലിയ ചട്ടുകോ ഒന്നും ഞാൻ കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല. അത് ഈ ഇളക്കൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതെന്തിനാണെന്നറിയാമോ? നമ്മുടെ ട്രിവാൻഡ്രത്തെ ടാഗോർ തിയേറ്ററിൽ വെച്ചിട്ട് ഒരു മ്യൂസിക്കൽ ഈവൻറ്റ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വേണ്ടിയിട്ടൊരു സ്റ്റോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അതിലെ മെയിൻ ഐറ്റം ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചത് പഴംപൊരിയും ബീഫും ആയിരുന്നു. അതിലേക്കുള്ള ബീഫാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിൽ അത്യാവശ്യം ബീഫൊക്കെ കുക്ക് ചെയ്യുമെങ്കിലും വലിയ രീതിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിന്റെ പ്രൊപ്പോർഷൻ കറക്റ്റാവോ, അതിന് ടേസ്റ്റ് ഉണ്ടാവോ എന്നെല്ലാം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും ഇറങ്ങിയതല്ലേ, ചെയ്തു നോക്കാമെന്ന് ഞാനും വിചാരിച്ചു. ലാസ്റ്റ് ആ ബീഫ് അങ്ങ് ഒത്തു. ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞാൽ പോരല്ലോ, കഴിച്ചവർ പറയണ്ടേ. എന്നാ കഴിച്ചവരും പറഞ്ഞു ബീഫിന് ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. ഇത് ഞാൻ രണ്ട് ദിവസം കൊണ്ട് നടത്തിയെടുത്തൊരു പ്ലാനിങ് ആയിരുന്നു കേട്ടോ. എനിക്ക് മുന്നേ സ്റ്റോൾ നടത്തിയുള്ള പരിചയമില്ല, ഇത്രയും ബൾക്കായിട്ട് ഫുഡ് ഉണ്ടാക്കിയുള്ള പരിചയമില്ല. ഇതെല്ലാം ഞാൻ ആദ്യമായിട്ട് ചെയ്തതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം നമ്മുടെ കൂടെ വരും. പക്ഷേ അതിന് സപ്പോർട്ടീവ് സിസ്റ്റമായിട്ട് കുറേ ആൾക്കാർ എന്റെ പുറകിലുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ചും എന്റെ ഹസ്ബൻഡ്. എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും ഇതൊക്കെ ചെയ്യണം എന്ന് എനിക്ക് നല്ല താല്പര്യമുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടും എനിക്ക് വേണം. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷയുണ്ട്. Thank you.